നമ്മൾ ഈ ഭൂമിയിൽ ആർജിക്കുന്ന കൃപ, കൃപ ആർജിച്ചാൽ എങ്ങനെ മനസ്സിലാക്കാൻ പറ്റുമെന്നാണ് പറയണത്? അത് ഒന്ന് കൊളോന്യസ് പതിനൊന്ന് ഒന്ന് പതിനൊന്ന് മനസ്സിലാക്കാൻ പറ്റാതെ സഹനത്തിന് സന്തോഷമുണ്ടാകും. എൻ്റെ മക്കളെ, സഹന നിങ്ങളുടെ സഹനങ്ങൾക്ക് സന്തോഷം ഉണ്ടാകുന്നത് വരെ കൃപയാർജിക്കാനുള്ള പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കും. ഇതുകൊണ്ട് തന്നെയാണ് ബുദ്ധിപരമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യണതിൻ്റെ അകത്ത്. ഇതൊരു മാത്തമാറ്റിക്കൽ ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനാണിത്. നമ്മളെ ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യണം. ഇപ്പം നിങ്ങൾക്കൊരു അമ്മായിയമ്മ, ഇപ്പം ഇന്നാൾ ഒരു ചേട്ടത്തി സാക്ഷ്യം പറഞ്ഞാൽ എന്താണ് എന്താണ് സാക്ഷ്യം പറഞ്ഞാൽ? അച്ഛാ എന്താ പറഞ്ഞവർ? ഒരു അമ്മായിയമ്മ സാക്ഷ്യം പറഞ്ഞില്ലേ, ആ എൻ്റെ മകളെ ഒരു കടുവാക്കാണ് കെട്ടിച്ചതെന്ന്. അപ്പം അച്ഛൻ വാപത്തി പിടിച്ച് മൈക്കും പോവാ കളഞ്ഞ്. കാര്യം ആ കടുവ വേണം ഇവിടെ വന്ന് നമ്മുടെ ഇവിടുത്തെ സ്റ്റാഫിനെ കൈകാര്യം ചെയ്യുന്ന മൈക്കിൽ വെച്ചല്ലേ പറയണത്, എൻ്റെ മകളെ ഒരു കടുവാക്കാണ് കെട്ടിച്ചത്. അപ്പം കടുവയായിരിക്കും. ഈ കടുവയെ നമ്മൾക്ക് പൂച്ചയാക്കാൻ പറ്റും, പുലിയെ പൂച്ചയാക്കാൻ പറ്റും. രണ്ട് തരത്തിലാണ് വരണത്. ഒന്ന്, കൃപയാർജിക്കുമ്പോൾ നിനക്കത് അവരുണ്ടാക്കുന്ന സങ്കടങ്ങൾ സംഘർഷങ്ങൾ നിനക്ക് സന്തോഷമാക്കി തോന്നും. എന്താ കാര്യം? ഇതിലൂടെ ക്രിസ്തുവിൻ്റെ സഹനത്തിൽ ഞാൻ പങ്കെടുക്കുന്നു. അതാണ് സംഭവം. ഇതിലൂടെ ക്രിസ്തുവിൻ്റെ സഹനത്തിൽ ഞാൻ പങ്കെടുക്കുന്നു. ക്രിസ്തുവിൻ്റെ സഹനം എന്ന് പറയണത് കർത്താവ് ഇനി ആർക്കും ഒന്നും അവിടെ ഇൻവെ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഇനി കർത്താവ് റെക്കോർഡ് ഇട്ടിട്ടുണ്ട്. ആ റെക്കോർഡിൻ്റെ അപ്പുറത്ത് ഇനി ആർക്കും റെക്കോർഡ് ഇടാൻ പറ്റത്തില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ അവൻ മരിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെയും ആൾക്കാർ അവനെ ആക്ഷേപിച്ചുകൊണ്ടിരുന്നത്. നമ്മളെല്ലാ സംഭവം മരിച്ചോടുകൂടി തീരുമല്ല. ക്രിസ്തുവിൻ്റെ സഹനം മരിച്ചിട്ടും തീരണില്ല. അവിടെ I N R I എഴുതി വെച്ചിട്ടുണ്ട്. അവൻ നോക്കിയിട്ട് വഴിയെ പോണ ആൾക്കാർ പറയും, എന്താ പറയണത്? ഇവൻ രാജാവല്ലേ, ഇവൻ എന്നാൽ പിന്നെ ഇവനെ രക്ഷിക്കാൻ പാടില്ല, ഞാൻ ഇറങ്ങി വരാൻ പാടില്ല എന്ന് പറഞ്ഞ് ഇവർ ആക്ഷേ അപ്പം മരിച്ചിട്ടും ആക്ഷേപിക്കുന്നതിലേക്ക് അവിടം വരെ എത്തിയിട്ടില്ല സെൻറ്റ് പോള്. സെൻറ്റ് പോള് പറയണത് അവൻ മരണത്തോളോ തന്നെ തന്നെ താഴ്ത്തിയെന്നാണ് പറയണത്. പക്ഷെ അവൻ മരണത്തോളം അല്ല താഴ്ത്തിയത്, അവൻ മരണാനന്തരം തന്നെ തന്നെ താഴ്ത്തിയവനാണ് ക്രിസ്തു. കൈയടിച്ച് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, Hallelujah, hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ
യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ഉത്ഥാനം ചെയ്തവനേ ഞങ്ങൾ ആരാധിക്കുന്നു.
ഹല്ലേലൂയ.
മരണത്തെ ജയിച്ചവനേ ഞങ്ങൾ ആരാധിക്കുന്നു.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
അപ്പം
ഉണ്ടായിരിക്കട്ടെ.
ഉണ്ടായിരിക്കട്ടെ.
മരണാനന്തരവും ഇങ്ങനെ ഒരു ക്ഷാണ തുണിയുടെ നഗ്നതയിലൊരു കുറവിറച്ചിയായിട്ട് പെരുവഴി തൂങ്ങിക്കിടക്കുമ്പോഴും ആ മരിച്ചിട്ടും അവനെ ആക്ഷേപിച്ചുകൊണ്ട് ജനങ്ങൾ പോകുന്നതായിട്ട് സുവിശേഷം പറഞ്ഞാണ് ഈ സുവിശേഷം എന്ന് പറയുന്ന മഹാസംഭവം അവസാനിക്കുന്നത്.
അപ്പം അവന് മരണാനന്തരവും തന്നെ തന്നെ താഴ്ത്തിക്കൊണ്ട് നമുക്ക് സഹനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും അവസാനം മാതൃകയായിട്ട് അവൻ കാലത്തിൽ ഇങ്ങനെ ജ്വലിച്ച് നിൽക്കുകയാണ്. ഇവൻ്റെ അരൂപി നമ്മൾ സ്വീകരിക്കാനാണ് സതീഷിനോട് പരിശുദ്ധാത്മാ പറയണത്, ടേക്ക് his part. എന്ത് മനോഹരമാണത് കേൾക്കാൻ ആ സാക്ഷ്യം. ഇവൻ്റെ അരൂപി, ഇവനാണ് ലോകത്തെ ജയിച്ചവൻ, അവനിൽ നിനക്കൊരു പങ്കാളിത്തം വേണമെന്ന് പറയും. ദൈവം സ്നേഹിക്കുന്നവർക്ക് ദൈവം ആദ്യം കൊടുക്കുന്നത് ക്രിസ്തുവിലുള്ള പങ്കാളിത്തമാണ്. കൈയടിച്ച് സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ.
എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടും, യേശു മാത്രം കർത്താവെന്ന്. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടും, യേശു മാത്രം കർത്താവെന്ന്.
കൊല്ലപ്പെട്ടാലും ബൈബിൾ അവസാനിക്ക് പറയും, അവൻ കൊല്ലപ്പെട്ടിട്ട് നിന്നുവെന്ന് പറയും. എന്താ പറഞ്ഞിരിക്കുന്നത് കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ സഹനം അവനെ കത്തിച്ച് കളയണില്ല. കർത്താവ് പറയും, മരണം, ഈ രോഗം മരണ കാരണമല്ല എന്ന് പറഞ്ഞ പോലെ ഈ സഹനം നമ്മുടെ നാശത്തിൻ്റെ കാരണമല്ല, മറിച്ച് രക്ഷയ്ക്ക് വേണ്ടി ദൈവത്തിൻ്റെ പരിപാലനയുടെ ഭാഗമാകുമ്പോഴാണ് സഹനം സന്തോഷമായിട്ട് മാറുന്നത്. എൻ്റെ ദൈവവേദനെ, ഈ ഒരു സന്തോഷത്തിലേക്ക് നീങ്ങണമെങ്കിൽ നീ ക്രിസ്തുവിനെയാണ് കവനൻറ്റിൽ ഉടമ്പടി ലക്ഷ്യം വെക്കേണ്ടത്. പ്രാർത്ഥിക്കുക. കർത്താവേ, ലോകത്തെ സഹനത്തെ ജയിച്ച നിന്റെ നാമത്തിലെ വിശ്വസിച്ചുകൊണ്ട് ഉടമ്പടി ചെയ്യുമ്പോൾ ഭൗതിക യാഥാർത്ഥ്യങ്ങളെക്കാൾ നിന്റെ നാമത്താൽ നാമത്തിന്റെ കൃപയാൽ നാമത്തിന്റെ ശക്തിയാൽ എന്നെ അഭിഷേകം ചെയ്യണമേ, എന്നെ അഭിഷേകം ചെയ്യണമേ.
കർത്താവേ, ലോകത്തെ സഹനത്തെ ജയിച്ച അങ്ങയുടെ നാമത്തില് ഇപ്പോൾ വിശ്വസിച്ചുകൊണ്ട് ഉടമ്പടി ചെയ്യുമ്പോൾ ഭൗതിക യാഥാർത്ഥ്യങ്ങളെക്കാൾ നിന്റെ നാമത്താൽ നാമത്തിന്റെ ശക്തിയാൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. എന്നെ അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah. അങ്ങയുടെ നാമത്തിന്റെ കൃപയാൽ ഞങ്ങളെ പ്രത്യേക അഭിഷേകം ചെയ്യണം.
ഇത് കൊണ്ടാണ് ബൈബിളിലെ സഹനം സന്തോഷമാക്കുന്നതിന് വേണ്ടി ആന്തരിക സന്തോഷം, ഇത് ആന്തരിക സന്തോഷമാണ്. അതിനാണ് പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷമെന്ന് നമ്മൾ പതിനാല് പതിനേഴ് പറയണത് അല്ലേ? ദൈവരാജ്യം, അത് ദൈവരാജ്യത്തെക്കുറിച്ചാണ് പറയണത്. എന്താണ് ദൈവരാജ്യം പറഞ്ഞേ?
ദൈവരാജ്യം ഭക്ഷണവും പാനീയവുമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ്.
ഭക്ഷണവും പാനീയവുമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ്. അപ്പൊ ഈ ആത്മാവ് സന്തോഷം കൈമാറുന്നത് ക്രിസ്തുവിന് നമ്മൾ പങ്കാളികളാകുമ്പോഴാണ്. ക്രിസ്തു എന്ന് പറയണത് സകലത്തിനെ ജയിച്ച അവസാനത്തെ വിജയിയുടെ പേരാണ്. എല്ലാ സഹന സാഹചര്യങ്ങളെയും അതിജീവിച്ച ഒരു യുണീക്ക് റെഡീമറായി ഈശോ മാറുന്നത് ഇവിടെ വെച്ചാണ്. നമ്മൾ പ്രാർത്ഥിക്കുന്നത് ക്രിസ്തുവേ, നിൻ്റെ ബലം, നിൻ്റെ സഹനമല്ല. സഹനത്തിന് കൃപയ്ക്കും വേണ്ടി ബൈബിൾ ഉപയോഗിക്കുന്ന ഒറ്റ വാക്ക് ബലമെന്നുള്ളതാണ്. എന്നെ ബലപ്പെടുത്തണമേ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. മനസ്സിലായില്ലേ? നിങ്ങളെ ഇപ്പോൾ ഉടമ്പടിയുടെ എന്തെങ്കിലും ഒരു വിഷയം, ഇപ്പം നിങ്ങൾ റിസൾട്ട് നോക്കി റിസൾട്ട് നോക്കി ഒരു വിഷയം പോയി, അപ്പോൾ എൻ്റെ ഉടനെ ഞാനിങ്ങനെ കൂട്ടുകാരുടെ മുമ്പിൽ നോക്കും, ഞാനിങ്ങനെ നാട്ടുകാരുടെ മുമ്പിൽ നോക്കും, ഞാൻ നാളെ കയറി പോകുന്ന ആളാണ് പറഞ്ഞിരിക്കണത്, ഞാൻ ലോൺ എടുത്ത് പോയില്ല, ഇരുപത് ഇരുപത് ലക്ഷത്തിൻ്റെ പലിശ ഞാൻ കൊടുക്കണമല്ല, ഇങ്ങനെ ഓരോ കാര്യം പറഞ്ഞ് പട്ടി മോങ്ങണ പോലെ മോങ്ങരുത്. കമ്പ്യൂട്ടർ നോക്കുമ്പോൾ നിങ്ങളുടെ വിഷയം കണ്ടില്ലെങ്കിൽ കർത്താവ് കാണുന്നുണ്ട് എല്ലാ കാര്യം, കർത്താവിന് പദ്ധതിയുണ്ട്. നീ ചിലപ്പോൾ കയറിപ്പോയി കഴിഞ്ഞാൽ, ഈ സമയത്ത് കയറിപ്പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നിനക്ക് അവിടെ അതിൻ്റെ അക്കോമഡേഷൻ കിട്ടില്ലെന്ന് വരും, അല്ലെങ്കിൽ ആ സബ്ജക്റ്റ് നിനക്ക് കൈകാര്യം ചെയ്യാൻ പറ്റാതെ വരും. നിന്നെക്കാളും നിൻ്റെ വഴി കർത്താവിനറിയാം, അവന് കർത്താവ് നിൻ്റെ വഴി ക്രമീകരിക്കുകയാണ്. അപ്പം നീ എന്താ പറയേണ്ടത്? എൻ്റെ ഫയൽ കർത്താവ് എടുക്കണവരെ എന്നെ ബലപ്പെടുത്തണമേ. ബലപ്പെടുത്തുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? എൻ്റെ സഹനങ്ങൾക്ക് ആനുപാതികമായ കൃപ നൽകണമേ. അതിൻ്റെ അർത്ഥം എന്താണ്? ക്രിസ്തുവിൻ്റെ സഹനങ്ങളിലെ ക്രിസ്തു സന്തോഷിച്ചതുപോലെ എന്നെയും എൻ്റെ സഹനങ്ങളെ സന്തോഷിപ്പിക്കാനുള്ള ആത്മാവിനാൽ അഭിഷേകം ചെയ്യണമേ. കൈയടിക്കട്ടെ.
Hallelujah, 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 hallelujah.
hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന. hallelujah, Hallelujah. യേശുവേ, ആദിമസഭയിൽ അപ്പോസ്തലന്മാർക്കുണ്ടായിരുന്ന
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
രോഗസൗഖ്യ പ്രാർത്ഥന സമയമാണ്. നിങ്ങളുടെ ജീവിത ദുരിതങ്ങളുടെ മേൽ ദൈവിക ആധിപത്യം പ്രാപിക്കുന്ന ശാസന പ്രാർത്ഥനയുടെ സമയമാണ്. ഓൺലൈനിൽ ഈ പ്രാർത്ഥന കൂടുന്നവരും എന്നെല്ലാം കൂടിയാലും ഇതേ അനുഭവത്തിൽ നിങ്ങൾക്ക് അഭിഷേകം ചെയ്യപ്പെടും. കാര്യം ഇത് ഉടമ്പടി ആരാധനയാണ്. ആരാധന പോലും ഉടമ്പടി എന്ന പദ്ധതിയിൽ ഇൻഷുറാണ്. അതുകൊണ്ടാണ് കാലാതീതമായി നിന്നെ ഈ ആരാധന സഹായിക്കുന്നത്. എൻ്റെ മക്കളെ, കണ്ണ് കൈകളടച്ച് കൈകൾ കൂപ്പി ആദരവോടെ നിൽക്കുക. കർത്താവിൻ്റെ സന്ദർശന സമയമാണ്. രക്ഷയുടെ ദിനങ്ങൾ നീ ആരംഭിക്കുകയാണ് നിൻ്റെ ജീവിതത്തിലെ. പതിനായിരങ്ങൾ കാലുകുത്തിയിട്ട് അനുഗ്രഹം പ്രാപിച്ച മണ്ണിലേക്ക് അമ്മ പ്രത്യക്ഷപ്പെട്ടതിൻ്റെ സന്നിധാനത്തിലേക്ക് ഈ കാലത്ത് ദൈവം നിന്നെ ക്ഷണിച്ചിരിക്കുന്നത് ആകസ്മികമായി സംഭവിച്ചതല്ല. ദൈവത്തിൻ്റെ കരുതിക്കൂട്ടിയുള്ള ഡെലിബറേറ്റ് ആയിട്ടുള്ള പരിപാലനയുടെ ഭാഗമാണ്. ദൈവം നിന്നെ സ്നേഹിക്കുന്ന. നിന്നെ കടങ്ങളുണ്ടാകാം, രോഗങ്ങളുണ്ടാകാം, മറ്റുള്ളവർ നിന്നെ കേസിൽപ്പെടുത്തിയിരിക്കാം, നീ നിൻ്റെ ഭർത്താവും നിന്റെ സഹോദരങ്ങളുടെ പോസ്കോ കേസിലെ ജയിലിലാകാം, എന്തുമാകട്ടെ, ഈ കാലം കടന്നു പോകും. കാര്യം ഇതെല്ലാം ജയിച്ചവനാണ് ക്രിസ്തു. ധൈര്യമായിരിക്കും, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുമെന്ന് പറഞ്ഞവൻ്റെ സന്നിധാനത്തിലാണ് നീ നിൽക്കുന്നത്. നിനക്ക് ദാനമായി അവനെ അനുഭവിക്കാൻ വേണ്ടി ദൈവം നിനക്ക് നൽകിയ ദാനമായി നൽകിയ ദൈവത്തിൻ്റെ പരിപാലനയുടെ ഭാഗമാണ് പരിശുദ്ധ അമ്മ. അമ്മ തൻ്റെ ദൈവിക ദൗത്യം നിർവഹിച്ച ദൈവിക ഉടമ്പടിയിലാണ് നിന്നെ ഇപ്പോഴ് പങ്കാളിയാക്കിയിരിക്കുന്നത്. നീ ഉടമ്പടിയെ പരിചയപ്പെട്ടോ, പരിശുദ്ധ അമ്മയെ പരിചയപ്പെട്ടോ, യേശുവിനെക്കുറിച്ച് കേട്ടോ, ദൈവം നിന്നെ സ്നേഹിക്കുന്നു. കൈയടിച്ച് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന ആരാധന യേശുവേ നന്ദി.
യേശുവേ ആരാധന, മഹത്വം, മഹത്വം,
യേശുവേ സ്തുതി,
ഹല്ലേലൂയ,
ആരാധന,
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹല്ലേലൂയ.
ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി.
ഒരു കൈ, വലത് കൈ ശിരസിലും ഇടത് കൈ നെഞ്ചിലും ചേർത്ത് പിടിക്കുക. കർത്താവേ, വിശ്വാസത്തിൽ നിന്റെ അവകാശമായ മക്കള് നിന്റെ പരിശുദ്ധ ദേവമാത പ്രത്യക്ഷപ്പെടുവാൻ നീ അനുഗ്രഹം നൽകിയ വിശുദ്ധമായ മണ്ണിൽ നിന്നുകൊണ്ട് അവിടെ കണ്ണീരിൻ്റെ കാലത്ത് നിന്ന് നാമം വിളിച്ച് അപേക്ഷിക്കുന്ന ഹാഗറിൻ്റെ ദൈവമേ, എല്ലാവരും പരിത്യക്തയായി മരുഭൂമിയിലേക്ക് വലിച്ചെറിയുമ്പോഴും കുളിർജലമായി കുളിർ നീ ആ മരുഭൂമിയിലെ ഒഴുകി വന്ന ദൈവമേ, ഞങ്ങളുടെ പിതാക്കന്മാരെ മരുഭൂമിയിൽ മേഘസ്തംഭമായി തണലേക്ക് നയിച്ച ദൈവമേ, ഹൊറേബിലെ മുൾമരമെരിയാതെ എരുതി നടുവിൽ നീ ജ്വലിച്ചു നിന്ന ദൈവമേ, നിന്റെ ദിവ്യ സാന്നിധ്യമായി ഇത് ഞാനാണെന്ന് പറഞ്ഞുകൊണ്ട് കടലിന്മീതെ നടന്നുകൊണ്ട് കടലിനെ ശാന്തമാക്കിയ പരിശുദ്ധ ദിവ്യകൃപാനെ നിനക്ക് നേരവും ആരാധനയും സ്തുതിയും സ്തോത്രമുണ്ടാകട്ടെ. സ്തുതിക്കട്ടെ.
hallelujah, Hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം, ആരാധന,
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്തുതി യേശുവേ, ആരാധന ആരാധന.
ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
ഹല്ലേലൂയ, ആരാധന ആരാധന.
ഒരുമിച്ച് പാടുക, സ്തുതിക്കട്ടെ.
Hallelujah,
hallelujah.
സ്തുതി, ആരാധന ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ മഹത്വം മഹത്വം, ആരാധന ആരാധന.
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
കർത്താവേ, നിന്റെ പഞ്ചക്ഷതങ്ങളെ ഓർത്തുകൊണ്ട് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നു. നിന്റെ തിരുമുറിവാർന്ന വലതുകരം ഈ മക്കളിലേക്ക് സ്പർശിക്കണേ പ്രാർത്ഥിക്കുന്നു. സ്വന്തം ബന്ധങ്ങൾ കർത്താവിൻ്റെ രക്തം നിറയട്ടെ. സ്തുതിക്കട്ടെ.
യേശുവേ ഹല്ലേലൂയ,
മാംസപേശികളിലെ കർത്താവിൻ്റെ രക്തം നിറയട്ടെ. രക്തഞരമ്പുകളിൽ കർത്താവിൻ്റെ രക്തം നിറയട്ടെ. എല്ലാ കോശങ്ങളിലും പേശികളിലും ആന്തരിക അവയവങ്ങളിലും കർത്താവിൻ്റെ രക്തം നിറയട്ടെ. ഉച്ച മുതൽ ഉള്ളങ്കാല് വരെ കർത്താവിൻ്റെ രക്തം നിറയട്ടെ. മുപ്പത്തെട്ട് വർഷം മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ ശക്തിയാൽ കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ കർത്താവേ, ഈ മക്കളുടെ മേലെ ദൈവിക ശക്തി ഒഴുക്കണമേ. എല്ലാ കോശങ്ങളിലും പേശികളിലും ദൈവിക ശക്തി ഒഴുക്കണമേ.
hallelujah,
മാരകരോഗങ്ങള്, തീരാവേദനങ്ങള്, ജീവിത ദുരിതങ്ങള് യേശുവിന്റെ നാമത്തില് മാറിപ്പോകട്ടെ.
hallelujah, hallelujah, hallelujah,
hallelujah, Hallelujah, hallelujah.
യേശുവേ
യേശുവേ ആരാധന. യേശുവേ, എല്ലാ രോഗദുരിതങ്ങളും മാറിപ്പോയിക്കൊണ്ട് അങ്ങയുടെ നാമത്തെ ഈ ആരാധനയിലൂടെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ. ഹല്ലേലൂയ,
എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
അപ്പാ ദൈവപിതാവേ, അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിന്റെ നാമത്തിലെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങേ കൈകളെ ഈ മക്കളുടെ മേലെ നീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ ശക്തി ഈ മക്കളിലേക്ക് ഒഴുകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ജോലി ലഭിച്ചിരിക്ക ജോലിയില്ലാത്ത മക്കളെ, പരീക്ഷയിലെ റിസൾട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ആശങ്കയോടെ ജീവിക്കുന്ന മക്കളെ, ജപ്തി നടപടികളെ നേരിട്ടുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോരേണ്ടി വരുമല്ലോ എന്ന് ഓർത്തുകൊണ്ട് മക്കളെ കൊണ്ട് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മക്കളെ, ഉറങ്ങിയിട്ട് ദിവസങ്ങളായി, ഭക്ഷണം സമാധാനത്തോടെ കഴിച്ചിട്ട് ദിവസങ്ങളായി എന്ന് പറഞ്ഞുകൊണ്ട് തേങ്ങി തേങ്ങി നടക്കുന്ന മക്കളെ, കർത്താവേ, ഒരു മകനെപ്പോലും കൈവിടാത്തവനെ, അധ്വാനിക്കുന്നതിനും ഭാരം വഹിക്കുന്നതിനും ആശ്വസിപ്പിക്കുന്നവനെ നിന്റെ തിരുമുറിവാർന്ന് വലതു കരത്താൽ കർത്താവേ മക്കളെ ആശ്വസിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ ശക്തി, മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ യോഗ്യതയാൽ ഇവിടെ ഉടമ്പടി ചെയ്തിരിക്കുന്ന മുഴുവൻ മക്കളുടെ മേലും ഈ മണ്ണിൽ ചവിട്ടി പ്രാർത്ഥിച്ച് കടന്നു പോയിട്ടുള്ള എല്ലാ മക്കളുടെ മേലും ദൈവത്തിൻ്റെ അടയാളങ്ങൾ പതിയട്ടെ. യേശുവിന്റെ നാമത്തിൽ മാർഗ തടസ്സങ്ങൾ, ജീവ ദുരിതങ്ങൾ മാറിപ്പോകട്ടെ.
hallelujah, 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 hallelujah.
യേശുവേ hallelujah, hallelujah.
യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
വരേണമേ, എന്നിൽ നിറയണമേ.
ആരാധന, ആരാധന.
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
മൗനമായി പ്രാർത്ഥിക്കേണ്ട സമയമാണ്. പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സന്തോഷം നിറഞ്ഞ സാക്ഷിയായി എന്നെ ഉയർത്തണമെന്ന് ഓരോരുത്തരും പ്രാർത്ഥിക്കേണ്ട സമയമാണ്. കർത്താവേ, മക്കളെ ഓർത്ത് വേദനിക്കുന്നവരുണ്ട്, മക്കളുടെ തെറ്റായ ബന്ധങ്ങൾ അകപ്പെട്ടു പോയതിനോർത്ത് ബന്ധിക്കുന്നവരുണ്ട്, മക്കള് വിളിക്കാത്ത മാതാപിതാക്കന്മാരുണ്ട്, മക്കൾ ഇപ്പോഴും അംഗീകരിക്കാത്ത മാതാപിതാക്കന്മാരുണ്ട്, കൈവിട്ടു പോയ പോലെ തോന്നണവരുണ്ട്. കർത്താവ്, വീട്ടിൽ നിന്ന് ഇറങ്ങിയ വഴി നടക്കാൻ പറ്റാത്ത എഴുതി സ്ഥല അവസ്ഥയിൽ കണ്ടവൻ്റെ പുരയിടത്തിലാകുമ്പോൾ എപ്പോഴും സംഘർഷത്തിൽ ജീവിക്കുന്നവരുണ്ട്. രേഖകൾ നഷ്ടപ്പെട്ടു പോയവരുണ്ട്, കാണാതെ പോയ വസ്തുക്കളും കാണാതെ പോയ വ്യക്തികളുമുണ്ട്.
സാമ്പത്തിക കടങ്ങൾ പരിഹരിക്കാൻ യാതൊരു മാർഗം കാണാത്തവരുണ്ട്. വിവാഹം താമസിച്ചു പോകുന്നവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, ജോലി നഷ്ടപ്പെട്ടവരുണ്ട്. എല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഈശോയ്ക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, വലിയ സാക്ഷ്യങ്ങൾ കേൾക്കുന്നതിന് വേണ്ടി കർത്താവെ, അങ്ങ് ലോകത്തിന് അങ്ങ് അവർ ഏറ്റെടുത്തുകൊണ്ട് വീണ്ടെടുക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവത്തിൻ്റെ കണ്ണച്ചൊരിയുടെ ഭക്ഷണം കഴിക്കാൻ പറ്റാത്തവരുണ്ട്. ഭക്ഷണ പഥ്യമുള്ളത് കാരണം, രോഗങ്ങൾ കാരണം ശരീരത്തിന് മരുന്ന് പോലും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് തളർന്നു പോയവരുണ്ട് കർത്താവെ. എല്ലാവരും സ്പർശിക്കണമേ. ദൈവത്തിൻ്റെ കണ്ണ ചൊരിയട്ടെ. മരുന്നോ ലേപനമല്ല കർത്താവെ, അങ്ങനെ വചനമാണ് മക്കളെ സുഖപ്പെടുത്തുമെങ്കിൽ ദൈവത്തിൻ്റെ കരുത്ത്, ദൈവത്തിൻ്റെ നാമത്തിൻ്റെ ശക്തി എല്ലാ മക്കൾക്കും സൗഖ്യം നൽകട്ടെ, സൂചിക്കട്ടെ.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശു, എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് യേശു അങ്ങയുടെ നാമത്തെ ഈ ആരാധനയിലൂടെ മഹത്വപ്പെടുത്തണമേ. Hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
യേശുവേ നന്ദി. ഹല്ലേലൂയ.
ദേവതാവേ നന്ദി, ദേവതാവേ ആരാധന.
മൗനമായി പ്രാർത്ഥിക്കേണ്ട സമയമാണിത്. കൈകൾ കൂപ്പി വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി മൗനമായി പ്രാർത്ഥിക്കുക. സമാപന ആശീർവാദം.
ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് ഒരു നിമിഷം നമുക്ക് മൗനമായിട്ട് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിലെ സഹന സാഹചര്യങ്ങളെല്ലാം ഈശോയുടെ കുരിശോട് ചേർത്തുകൊണ്ട് നിത്യത വരെ ഈശോയെ നിന്നെ ലക്ഷ്യമാക്കി മാത്രം യാത്ര ചെയ്യുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ തിരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്യണമേ എന്ന് ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. സഹന സാഹചര്യങ്ങളിലെല്ലാം വിശ്വാസം പ്രഖ്യാപിച്ചുകൊണ്ട് ദൈവസ്നേഹത്തോടെ മുന്നേറിക്കൊണ്ട് ബലപ്രയോഗത്തിലൂടെ നിന്റെ രാജ്യം കൈവശപ്പെടുത്തുവാനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി ഞങ്ങൾ ഒരു നിമിഷം പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ലഭിച്ചിരിക്കുന്ന സഹന സാഹചര്യങ്ങളെല്ലാം ഈശോയെ നിന്റെ കൃപ വന്ന് നിറഞ്ഞ് നിന്റെ മഹത്വത്തിൻ്റെ പ്രാഭവത്തിനനുസൃതമായി സർവശക്തിയോടെ പിതാവിൻ്റെ കൃപയിലേക്ക് മുന്നേറുവാനുള്ള വലിയ അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് മരിയൻ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരം സാക്ഷികളാക്കി മരിയൻ ഉടമ്പടി എടുത്തിരിക്കുന്ന ഞങ്ങളെല്ലാവരെയും ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave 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 Maria, Ave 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 Maria.
എൻ്റെ പേര് ജാസ്മിൻ. ഞാൻ ഇടുക്കി ജില്ലയിലെ വെള്ളയാങ്കുടി ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾ കുടുംബമായിട്ട് കഴിഞ്ഞ എട്ട് വർഷങ്ങളായിട്ട് കാനഡയിലാണ് ജോലി ചെയ്യുന്നത്. ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തെ പറ്റി അറിയുന്നത് ഫേസ്ബുക്കിലെ ടെസ്റ്റ് മണികളിൽ കൂടിയാണ്. അത് രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ തുടക്കത്തിലാണ്. അതിനുശേഷം ഏതാനും നാൾ കഴിഞ്ഞപ്പോൾ എൻ്റെ കുഞ്ഞ് മൂന്ന് മാസം പ്രായമൊന്നുണ്ടായിരുന്നുള്ളൂ മോൾക്ക്. കുഞ്ഞിന് ഒരു ദിവസം നാട്ടിൽ നിന്ന് കാച്ചിയ എണ്ണ കൊടുത്തു വിട്ടിരുന്നു കുഞ്ഞിനെ കുളിപ്പിക്കാനായിട്ട്. അപ്പോൾ ഞാൻ കുഞ്ഞിൻ്റെ ദേഹത്ത് എണ്ണ തേച്ചു. എണ്ണ തേച്ച് മുഖത്തുനിന്നിങ്ങനെ കാല് വരെ തേച്ചു. കാല് വരെ എത്തിയപ്പോഴേക്കും കുഞ്ഞിൻ്റെ മുഖവും ദേഹം മുഴുവനും വളരെയധികം നീര് വെച്ച് തിണർത്തു വന്നു. അപ്പോൾ അത് വളരെ ഒരു സീരിയസ് ആയ അവസ്ഥയിലേക്കാണ് പോകുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ പെട്ടെന്ന് എനിക്ക് കൃപാസനത്തിലെ മാതാവിനെ ഓർമ്മ വന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്തോളാം എന്ന് പറഞ്ഞിട്ട് ഞാൻ മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ട് വേഗം കുഞ്ഞിനെ കൊണ്ട് കുളിപ്പിച്ചു. കുളിപ്പിച്ച് ഞാൻ തോർത്തിയ ഉടനെ കുഞ്ഞിൻ്റെ ദേഹത്തുണ്ടായിരുന്ന എല്ലാ പാടുകളും എല്ലാം മാറി, നീരെല്ലാം മാറി കുഞ്ഞ് സാധാരണ അവസ്ഥയിലേക്ക് വന്നു. അതിനുശേഷം ഞാൻ കാൻഡിൽ ലൈറ്റ് പ്രെയർ ഇട്ടു, ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു.
അതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈയിൽ നാട്ടിലേക്ക് വരാനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചു. അങ്ങനെ നാട്ടിലേക്ക് പോരുന്നതിന് മുൻപ് തന്നെ ഞങ്ങൾ കാനഡയിലെ ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറാനായിട്ട് തീരുമാനിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ എല്ലാ സാധനങ്ങളും അങ്ങോട്ടേക്ക് അയച്ചിട്ട് ഞങ്ങൾ പോരുന്നതിന് ഒന്ന് രണ്ട് ദിവസം മുന്നേ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ എയർപോർട്ടിൽ തലേദിവസം എല്ലാം നോക്കി, പാസ്പോർട്ട് വിസയൊക്കെ നോക്കി. അപ്പോൾ കുഞ്ഞുങ്ങൾ രണ്ടും കാനഡയിലുണ്ടായതുകൊണ്ട് അവർക്ക് രണ്ടുപേർക്കും ഇന്ത്യയിലോട്ട് വരാൻ വിസ വേണമായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് വിസ ഉണ്ട്, എല്ലാം ഞാൻ നോക്കി ബാഗിലെടുത്ത് വെച്ചു. പിറ്റേ ദിവസം രാവിലെ ഞാനത് വീണ്ടും നോക്കിയില്ല. എയർപോർട്ടിലെത്തി ഇത് കൊടുക്കേണ്ട നേരം ആയപ്പോൾ നോക്കിയപ്പോൾ കുഞ്ഞുങ്ങളുടെ രണ്ടുപേരുടെ വിസ ബാഗിലില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീണ്ടും ടെൻഷനായി. അഞ്ചെട്ട് ബാഗുണ്ട് എല്ലാവർക്കും കൂടെ. എല്ലാ ബാഗും തുറന്ന് പരിശോധിച്ചു, ഒരു ബാഗിലും കണ്ടില്ല. അപ്പോൾ ഞങ്ങൾ താമസിച്ചിരുന്ന ആ സുഹൃത്തിൻ്റെ വീട്ടിൽ വിളിച്ച് സുഹൃത്തിനോട് അവിടെ എങ്ങാനും ഉണ്ടോ എന്ന് നോക്കാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹം അവിടെ ജോലിയുടെ ഇടയിൽ നിന്ന് വീട്ടിൽ പോയിട്ട് നോക്കി, എങ്കിലും കണ്ടില്ല. അപ്പം ആൾ പറഞ്ഞു ഇവിടെ ഇല്ല, വിസ ഇവിടെ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഭർത്താവിന് പെട്ടെന്നൊരു പ്രചോദനം കിട്ടി. കുഞ്ഞുങ്ങൾ രാവിലെ ഇരുന്ന് കളിച്ച സ്ഥലത്തൊന്ന് നോക്കാൻ പറഞ്ഞു. അപ്പോൾ അവിടെ നോക്കി, അവിടെ നോക്കിയപ്പോൾ ഈ വിസ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പക്ഷേ ഞങ്ങളുടെ ഫ്ലൈറ്റ് പോകാൻ, അപ്പം ഞങ്ങളിതെല്ലാം നോക്കി വരുമ്പോഴേക്കും ഞങ്ങളുടെ ഫ്ലൈറ്റ് പോകാനായിട്ട് തീരെ സമയമില്ല, പോകാറായി. അപ്പോൾ വീണ്ടും ഞാൻ മാതാവിനോടിങ്ങനെ കരഞ്ഞു പ്രാർത്ഥിച്ചു, പറഞ്ഞു, മാതാവേ, നാട്ടിൽ വന്ന് ഉടമ്പടി എടുത്തോളാം, ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുക്കാൻ എൻ്റെ മാതാവേ പോകാൻ ഇടവരുത്തണേ, കാരണം തിരിച്ചു പോകാനും നമുക്ക് സ്ഥലമില്ല, നമ്മളെല്ലാം ഒഴിവാക്കി റെൻ്റൽ ഹൗസൊക്കെ ഒഴിവാക്കിയിട്ടാണ് അവിടുന്ന് പോരുന്നത്. അപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ ഞങ്ങളുടെ ഫ്ലൈറ്റ് വൺ അവർ ഡിലേ ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വൺ അവറിൽ അവർക്ക് ഞങ്ങളുടെ കുട്ടികളുടെ വിസ അവിടെ എത്തിക്കാനുള്ള ഒരു സമയം മാതാവ് തന്നു. അങ്ങനെ ഞങ്ങൾക്ക് അതവിടെ കിട്ടുകയും ആ ഫ്ലൈറ്റിന് തന്നെ ഞങ്ങൾക്ക് യാത്ര ചെയ്യാനിടയാവുകയും ചെയ്തു. അതിനുശേഷം ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബറിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടിയിൽ വെച്ച ആറ് നിയോഗങ്ങളിൽ അഞ്ച് നിയോഗങ്ങളും മാതാവ് നടത്തി തന്നു. ഒരു വർഷം പൂർത്തിയാകുന്ന സമയത്തേക്ക് ഒരുപാട് കാര്യങ്ങൾ, അതെല്ലാം തന്നെ ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്ന കാര്യങ്ങളായിരുന്നു. അവിടെ ചെന്ന് നാലഞ്ച് വർഷമായിട്ടും ആറിൻ്റെ കാര്യങ്ങൾ റെഡി ആയിട്ടില്ലായിരുന്നു. അപ്പോൾ ആ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച ആ ഒരു വർഷത്തിൽ തന്നെ മാതാവ് അതിൻ്റെ എല്ലാം തടസ്സം നീക്കി തന്നു. അതുപോലെ തന്നെ ഞങ്ങൾക്ക് അവിടെ ഒരു വീട് വാങ്ങണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ പുതിയ സ്ഥലത്ത് വന്നു. അപ്പം ഞങ്ങൾക്ക് മനസ്സിലായി ഇത് പുതിയ സ്ഥലമാണ്, പെട്ടെന്നൊന്നും അത് നടക്കില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ തന്നെ അതിൽ ആ ഒരു കാര്യം പ്രാർത്ഥിക്കുന്നത് നിർത്തിയായിരുന്നു. പക്ഷേ അത്ഭുതകരമായിട്ട് മാതാവ് ആ ഞാൻ പ്രാർത്ഥിച്ച ആറു മാസത്തിനുള്ളിൽ തന്നെ മാതാവ് ഞങ്ങൾക്ക് അവിടെ ഒരു ഭവനം തന്ന് അനുഗ്രഹിച്ചു. അതുപോലെ കുടുംബത്തിലെല്ലാവരുടെയും ആരോഗ്യത്തിന് വേണ്ടി ആയിരുന്നു ഒരു നിയോഗം വെച്ചിരുന്നത്. ഈ കോവിഡ് കാലത്തും ഒരു വലിയ രോഗങ്ങളൊന്നും വരാതെ മാതാവ് എല്ലാവരെയും സംരക്ഷിച്ചു. അങ്ങനെ എല്ലാ നിയോഗങ്ങളിലും മാതാവ് അത്ഭുതകരമായി ഇടപെട്ടിരുന്നു. അതിൽ ആറാമത്തെ ഒരു നിയോഗം നടക്കാതിരുന്നത് എൻ്റെ ഭർത്തൃപിതാവിൻ്റെ മദ്യപാനം, അത് ഒരുപാട് വർഷങ്ങളായിട്ടുള്ള മദ്യപാനമായിരുന്നു. അപ്പോൾ അത് മാറണമെന്ന് എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു കാര്യം മാത്രം ഞങ്ങൾക്ക് നടന്നു കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഏതാണ്ട് എട്ട് മാസം മുന്നേ പപ്പായ്ക്ക് ഭയങ്കര വയറുവേദന വന്നു. അപ്പം ഞങ്ങൾ പല ഡോക്ടർമാരുടെ അടുത്ത് കൊണ്ടുപോയി, അവരെല്ലാം ടെസ്റ്റുകളൊക്കെ ചെയ്തെങ്കിലും രോഗമൊന്നും കണ്ടുപിടിച്ചില്ല. അതിനുശേഷം രണ്ട് മാസം മുന്നേ വീണ്ടും ഞങ്ങൾ വേറെ ടെസ്റ്റുകൾക്ക് കൊണ്ടുപോയി. വേദന മാറുന്നില്ല, രാത്രി ഒട്ടും ഉറങ്ങാൻ പറ്റുന്നില്ല, വേദന കാരണം പപ്പായ്ക്ക് കിടക്കാനേ പറ്റുന്നില്ല. അപ്പോൾ രാത്രി മുഴുവൻ ഉണർന്നിരിക്കുന്നു, ഉറങ്ങാൻ ഉറക്കമില്ല, ഭക്ഷണമില്ല, ആ ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ രണ്ട് മാസം മുന്നേ ഇങ്ങനെ കൊണ്ടുപോയി സി ടി സ്കാൻ ചെയ്തു. അപ്പോൾ അവർ ബയോപ്സി ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് ക്യാൻസറാണ്, ലങ്സിലെ ക്യാൻസറാണെന്ന് സ്ഥിരീകരിച്ചു. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞത് ട്രീറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. അപ്പോൾ ഈ സമയത്ത് ഞങ്ങൾ പപ്പയോട് പറഞ്ഞു, മദ്യപാനം ഉപേക്ഷിച്ച് പപ്പ പ്രാർത്ഥിച്ച് അനുദപിക്ക് എന്നങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പം അതിനുശേഷം പപ്പ അങ്ങനെ മദ്യപിച്ചിട്ടില്ല. പപ്പ ഒത്തിരി പ്രാർത്ഥിക്കാൻ തുടങ്ങി.
അമ്മ മാതാവിന് ഈശോയ്ക്കും പ്രത്യേകമായിട്ട് നന്ദി അർപ്പിക്കാം.